Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു ചിക്കൻ ചേർത്ത റൈസ് ചെയ്താലോ? നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഓരോ റൈസ് തയ്യാറാക്കുകയാണ്. ഒരു ക്യാപ്സിക്കം റൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്യാരറ്റ് റൈസും ചെയ്തു, എഗ് റൈസും ചെയ്തു. നമുക്ക് ചിക്കൻ ചേർത്തൊരു റൈസ് തയ്യാറാക്കാം. നമുക്കാദ്യം നമുക്ക് ചിക്കൻ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. കുറച്ച് നാരങ്ങ നീരും ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി നമുക്കൊരു പത്തിരുപത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിൻ്റെ കുരുവെല്ലാം മാറ്റിയിട്ട് നല്ലപോലെ പുരട്ടിയെടുക്കാം. നമുക്കൊരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി അത് പാനിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കുറച്ചും കൂടെ ചെറുതായി കട്ട് ചെയ്താലും നല്ലതായിരിക്കും. അപ്പോൾ ലഞ്ചിനൊക്കെ കുട്ടികൾക്ക് കൊടുത്തയക്കുമ്പോൾ കുറച്ചും കൂടെ ചെറുതായാലും നല്ലതായിരിക്കും. എഗ് റൈസ് പോലെയല്ല ചിക്കൻ റൈസസ് ലഞ്ചിന് നമ്മൾ കൊടുത്തയച്ചാലും അത് നല്ലപോലെ ഇരിക്കും. കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. അധികം വെള്ളം ആവശ്യമില്ല, കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും. അപ്പം നമുക്ക് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് ഒന്ന് മുരിച്ചെടുക്കാം. നമുക്കതിൻ്റെ കൂട്ടത്തിൽ സവാളയും ചേർക്കാം. നമുക്ക് പിന്നെ കുറച്ച് ക്യാരറ്റും ചേർക്കാം. മറ്റുള്ള വെജിറ്റബിളും വേണമെങ്കിൽ ചേർക്കാം. കോളിഫ്ലവറോ ക്യാബേജോ ഒക്കെ ചേർക്കാം. പിന്നെ ചിക്കൻ ആയതുകൊണ്ട് നമ്മൾ ക്യാരറ്റും സവാളയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ലപോലെ കുറച്ച് എണ്ണയും ചേർത്ത് നമുക്ക് ഇതിൽ ഒന്ന് ഉപ്പും ചേർത്ത് ഒന്ന് അടച്ച് വേവിക്കാം. നമ്മൾ ചിക്കൻ ഉപ്പ് ചേർത്തതാണ്. ഇതിന് വേണ്ടുന്ന മാത്രം സവാളയും ക്യാരറ്റും ചേർത്തതിന് മാത്രമുള്ള ഉപ്പും ചേർത്ത് നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് ഒന്നും കൂടെ അടച്ച് വയ്ക്കാം. നമ്മൾ ചോറിനും ഉപ്പ് ചേർത്ത ചോറാണ്. തലേന്നേ നമ്മൾ ചോറ് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഊറ്റിയെടുത്ത ചോറാണ്. നമുക്ക് അതും നമ്മളിതിൽ മുമ്പുള്ള വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് അടച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ക്യാരറ്റൊക്കെ നല്ലപോലെ വെന്ത് വരുന്നവരെ. അപ്പോൾ നമുക്കതെല്ലാം കുറച്ചൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി റൈസും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ എല്ലാം കൂടെ വീണ്ടും ചൂടാക്കാം. നമുക്കിങ്ങനെ ചോറ് ഫ്രിഡ്ജിൽ വെച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓരോ വെജിറ്റബിളോ ചേർത്തും ഇങ്ങനെ ചിക്കനോ എഗ്ഗോ ഒക്കെ ചേർത്ത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്കും വളരെ ഇഷ്ടമായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്.
നമ്മൾ കുരുമുളകും പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് അടച്ചൊന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാം വെന്തിട്ടുണ്ട്, എന്നാലും എല്ലാം ഒന്ന് ചേർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വെന്ത് എല്ലാം ഒന്ന് നല്ലപോലെ ആയിട്ടുണ്ട്. നമുക്കിനി റൈസും ചേർക്കാം. നേരത്തെ നമ്മൾ ഇത് ഊറ്റിയെടുത്ത റൈസാണ് കൈമ റൈസ്. നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ കുറച്ച് കുറച്ചെടുത്ത് നമുക്കിങ്ങനെ ഓരോ റൈസും തയ്യാറാക്കാം. നമ്മളങ്ങനെ ക്യാപ്സിക്കം റൈസ് ചെയ്തിട്ടുണ്ട്, ക്യാരറ്റ് റൈസ് ചെയ്തിട്ടുണ്ട്, എഗ് റൈസും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചിക്കൻ റൈസാണ് ചെയ്യുന്നത്. നേരത്തെ ഫ്രിഡ്ജിൽ അരി ഇങ്ങനെ വേവിച്ച് വെക്കുവാണെങ്കിൽ ഇത് കൈമ റൈസാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാം. നല്ലപോലെ ഇളക്കി. ഇതിൽ നമ്മൾ നെയ്യ് ചേർത്തിട്ടില്ല, വെളിച്ചെണ്ണയിലാണ് ചിക്കൻ പൊരിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ വീണ്ടും നമ്മൾ നെയ്യ് ചേർത്തിട്ടില്ല. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർക്കാം. നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. രണ്ട് കുട്ടികൾക്ക് ലഞ്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കൻ ചേർത്ത റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.